പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള താരങ്ങളിൽ എത്ര താരങ്ങൾ അടുത്ത സീസണിൽ തുടരും എന്നതിനെപ്പറ്റി ഇതുവരെയായിട്ടും ഒരു വ്യക്തത വന്നിട്ടില്ല. ടീമിനോട് 100% കമ്മിറ്റ്മെന്റ് ഉള്ള പ്ലേയേഴ്സിനെ മാത്രമേ അടുത്ത സീസണിൽ നിലനിർത്തുകയുള്ളൂ എന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റല വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലൂണ അടക്കമുള്ള താരങ്ങൾ അടുത്ത സീസണിൽ തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകരും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും ഏതൊക്കെ താരങ്ങളെ നിലനിർത്തണം, അതുപോലെ തന്നെ ഏതൊക്കെ താരങ്ങളെ പുറത്താക്കണം എന്ന് തീരുമാനിക്കുകയെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റല വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സൂപ്പർ താരത്തെ റാഞ്ചാൻ ഒരു ISL club ശ്രമിക്കുന്നതായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ ISL ക്ലബ്ബായ ഈസ്റ്റ് ബംഗാൾ FC ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സൂപ്പർ താരത്തെ റാഞ്ചാൻ ഇപ്പോൾ ശ്രമിക്കുന്നതെന്നാണ് കേൾ സമാചാർ എന്ന് പറയുന്ന ഒരു മാധ്യമം ഇപ്പോൾ നിലവിൽ പങ്കുവെക്കുന്നത്. കേൾ സമാചാർ പറയുന്ന അപ്ഡേറ്റ് അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സ്ട്രൈക്കറായ ഇഷാൻ പണ്ഡിതയാണ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ അവരുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അടുത്ത സമ്മറിൽ താരത്തെ സ്വന്തമാക്കാനാണ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ ശ്രമമെന്നാണ് കേൾ സമാചാർ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അടുത്ത സീസണിലേക്കുള്ള ഈസ്റ്റ് ബംഗാളിന്റെ പദ്ധതികൾക്ക് വേണ്ടിയിട്ട് അവർ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗ് നടത്തിയിരുന്നു. അതിൽ അടുത്ത സീസണിലേക്ക് ഏതൊക്കെ താരങ്ങളെ സൈൻ ചെയ്യണം എന്നതിന്റെ പേരൊക്കെ, താരങ്ങളുടെ പേരൊക്കെ പുറത്തുവിട്ടിരുന്നു. ആ പേരിൽ ഇഷാൻ പണ്ഡിതയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് കേൽ സമാചാർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു താരമായ ഡാനിഷ് ഫറൂഖും ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ചോതുർമു ചതുർപാധ്യായ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ ഇഷാൻ പണ്ഡിതെ അവരുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനായി ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ കേൽ സമാചാർ എന്ന് പറയുന്ന ഒരു മാധ്യമം ഇപ്പോൾ നിലവിൽ പങ്കുവയ്ക്കുന്നത്.